ഹായ് ഫ്രണ്ട്സ്, ഓണാഘോഷമൊക്കെ എവിടം വരെയായി? അടിപൊളിയായോ എല്ലാവരുടെയും? പിന്നെ അടിപൊളിയാക്കാതല്ലേ? പല വ്യക്തികളും മതസൗഹാർദ്ദമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾ ഓർക്കുക, എല്ലാം പൊള്ളയ വാക്ക് തന്നെയാണ്. കാരണം എല്ലാവരും അവനവൻ്റെ മതത്തെ തന്നെയാണ് മുറുകെ പിടിക്കുന്നത്. പക്ഷേ ഈ പൊള്ളയ വാക്കാണെങ്കിലും ഒരു കാര്യം ഓർക്കുക, നമ്മൾ മറ്റുള്ളവരെ ഒന്നും ഇറിറ്റേറ്റ് ചെയ്യാൻ പോകാതെ നമ്മൾ നമ്മുടേതായ വിശ്വാസം ഏതാണോ, നമ്മുടേതായിട്ടുള്ള ചിന്തകളും തീരുമാനങ്ങളും നമ്മൾ മാത്രം അവകാശമാണ്, ഉത്തരവാദിത്തമാണ് എന്ന് മാത്രം നമ്മൾ ഓർക്കുക. നമ്മൾ മനുഷ്യനായി ജീവിക്കുക. ജാതിയും മതവും എല്ലാം അത് ഒരു മനുഷ്യൻ്റെ രണ്ടാമതുള്ള കാര്യമാണ്. ആദ്യത്തെ കാര്യമെന്നത് മനുഷ്യനാകുക എന്നതാണ്. നമ്മളെല്ലാവരും തുല്യരെ കാണാൻ ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അസുഖം വന്ന് നമ്മളൊരു ആശുപത്രിയിലായിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ജാതിയും മതവും ഒന്നുമല്ല തുണയ്ക്കുന്നത്. കാരണം അവിടെ എല്ലാവരും തുല്യരായിരിക്കും. എല്ലാവരുടെയും വേദനയും ഒരുപോലെയാണ്. അവിടെ പരസ്പരം താങ്ങിയും ആശ്വസിപ്പിച്ചും ഇരിക്കുന്ന കാഴ്ചകൾ അത് അനുഭവത്തിൽ വന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പം നമ്മുടെ കൊറോണ കാലമായാലും അതുപോലെ തന്നെ ഓഖി ദുരന്തത്തിലും നമ്മുടെ വെള്ളപ്പൊക്കം വന്നപ്പോഴും അതുപോലെ നമ്മുടെ ഉരുൾപൊട്ടലൊക്കെ വന്ന സമയങ്ങളിലും എല്ലാം നമ്മൾ കണ്ടതാണ്. അവിടെ ജാതി മതവും ഒന്നുമല്ല പ്രാധാന്യം ഉള്ളത്. എല്ലാ വ്യക്തികളും തുല്യരായിരുന്നു. ഏത് ജാതിക്കാരായാലും ഏത് മതസ്ഥരായാലും ഏത് വർണ്ണമുള്ളവരായാലും എല്ലാവരും ഒരുപോലെ ഒത്തൊരുമയോടുകൂടി പോയ കാഴ്ച നമ്മൾ കാണാൻ സാധിക്കും. എന്നിട്ടും ഈ ഓണക്കാലത്ത് ശുദ്ധികലശം ചെയ്യുക, ഓണാഘോഷം കൂടാൻ പാടില്ലെന്ന് പറയുക, അങ്ങനെ ഓരോ പുരോഹിതന്മാരുടെ വർത്തമാനവും പല രീതിയിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇതിലെത്ര എത്ര സത്യമുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എങ്കിലും ഒരു കാര്യം പറയാം, നമ്മളെല്ലാം ഒന്നാണ്. നമ്മുടെ ശരീരം മുറിച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് എല്ലാവരുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ വർണ്ണതും ചുവന്ന രക്തം തന്നെയാണ്. ഒരു മനുഷ്യൻ മരിച്ചു പോയി കഴിഞ്ഞാൽ അവൻ പിന്നെ എന്താണ്? ഒരു ശവം തന്നെയാണ്. രോഗം വന്ന് വീണുപോയാൽ അവൻ രോഗിയായി മാറും. പിന്നെന്തിനീ പിണക്കങ്ങൾ?